മാസ്റ്റർ പ്ലാൻ 2026-ന്റെ ഫസ്റ്റ് പാർട്ട് ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടവർ മാത്രം സെക്കൻഡ് പാർട്ട് കാണാം. അതിൻ്റെ കണ്ടിന്യൂറ്റിയാണ് ഈ വീഡിയോ. 2026 എന്ന് പറയുന്നത്
നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്താണ് പണിഞ്ഞെടുക്കുന്ന, നിങ്ങളുടെ ജീവിതം പണിഞ്ഞെടുക്കുന്ന ഒരു വർഷമാണിത്. ഈ സമയത്ത് നിങ്ങൾ ഇനി ട്രിപ്പ് പോയില്ലെങ്കിലും സിനിമയ്ക്ക് പോയില്ലെങ്കിലും കല്യാണത്തിന് പോയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. ഞാൻ പറയുന്നത് എല്ലാത്തിനും പൂർണ്ണമായിട്ടും വിട്ടു നിൽക്കണമെന്നല്ല, പക്ഷേ അനാവശ്യമായിട്ട് ടൈം കൺസ്യൂം ചെയ്യുന്ന കാര്യത്തിൽ നിന്നെല്ലാം ഒഴിവായി നിന്ന് കഴിഞ്ഞാൽ ഈ വൺ ഇയർ നിങ്ങൾ കഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഇനിയുള്ള 40ഓ 50ഓ കൊല്ലം നിങ്ങൾക്ക് ലൈഫ് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ പറ്റും. നിങ്ങൾക്ക് ലൈഫ് സക്സസ്ഫുൾ ആക്കാൻ നിങ്ങൾക്ക് പറ്റും. അല്ല നിങ്ങൾ ഈ വർഷവും കഴിഞ്ഞ വർഷം പോലെ തന്നെ ഇങ്ങനെ ലേസി ആയിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് കുറേ സിനിമ കണ്ട്, കുറേ എന്താ റീൽസും കണ്ട്, അല്ലെങ്കിൽ പാർട്ടി പോയി, എന്താ പറയുക ട്രിപ്പ് പോയി, അങ്ങനെയെല്ലാം ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നിങ്ങളുടെ അടുത്ത വർഷം ജനുവരി ആകുമ്പോഴത്തേക്കും ഇതേ അവസ്ഥയിൽ തന്നെയാവും. നിങ്ങൾക്കിതെല്ലാം ചെയ്യാം. എങ്ങനെയെന്ന് വെച്ചാൽ ആസ് എ റിവാർഡ് നിങ്ങളൊരു ഗോൾ അച്ചീവ് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കൊടുക്കുന്ന ഒരു റിവാർഡായിട്ട് നിങ്ങൾക്കൊരു ട്രിപ്പ് പോകാം ഫ്രണ്ട്സുമായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു പാർട്ടിക്ക് പോകാം, അല്ലെങ്കിൽ മേ ബി നിങ്ങൾക്ക് വേണമെങ്കിൽ വീക്ക്ലി വൺസ് നിങ്ങൾ ഓരോ ദിവസവും നിങ്ങളുടെ ആ വീക്ക് മുഴുവൻ നിങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങൾ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് അതുപോലെ ചെയ്തിട്ട് ആ വീക്കെൻഡിൽ നിങ്ങൾക്ക് സിനിമയ്ക്ക് പോകാം. അതുപോലെ നിങ്ങൾക്ക് ഒരു ദിവസം നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാനായിട്ടൊരു പെർട്ടിക്കുലർ ടൈമിംഗ് വെക്കാം. ആ ടൈമിങ്ങിൽ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നിങ്ങൾ വെച്ചിട്ട് ആ സമയത്ത് മാത്രമേ ഞാനിത് യൂസ് ചെയ്യുള്ളൂ എന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കണം. ഓക്കെ, അപ്പം എലിമിനേറ്റ്, അതാണ് നിങ്ങൾ ചെയ്യേണ്ട ഈ മാസം ചെയ്യേണ്ട ഒരു കാര്യം. അത് ത്രൂ ഔട്ട് ഈ വർഷം നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോകേണ്ട കാര്യമാണ്. പക്ഷേ you have to start from now. Start ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ ഒരു ദിവസം ടൈം ടേബിൾ ഉണ്ടാക്കണം. ആ ടൈം ടേബിൾ ഉണ്ടാക്കുന്നതിന് മുന്നേ ഒരു റഫ് നോട്ടിൽ നിങ്ങളുടെ ഒരു ദിവസത്തെ ഇപ്പോഴത്തെ ടൈം ടേബിൾ എന്താണെന്നൊന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ നല്ലതായിരിക്കും. അതായത് റിയലിസ്റ്റിക് ആയിട്ട് എന്താണ് നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, രാവിലെ എത്ര മണിക്ക് എഴുന്നേൽക്കും, അതിനുശേഷം എന്ത് ഇപ്പോൾ കോഫി കുടിച്ചുകൊണ്ടിരിക്കുക, അതിനിട്ട് സോഷ്യൽ മീഡിയ നോക്കുന്നെങ്കിൽ സോഷ്യൽ മീഡിയ നോക്കും, അതിനുശേഷം ഓഫീസിൽ പോകുന്നവർ അങ്ങനെ, അല്ലെങ്കിൽ കുറച്ച് നേരം TV കാണും, വീട്ടിലെ പണിയൊക്കെ കഴിയും, അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ കുറച്ച് നേരം TV കാണും, പിന്നെ കിടന്നുറങ്ങും. അങ്ങനെയൊക്കെ നിങ്ങളിപ്പോൾ പ്രസൻ്റ് ആയിട്ടുള്ള നിങ്ങളുടെ ഒരു ടൈം ടേബിൾ എന്താണെന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു റിയാലിറ്റി ചെക്ക് ഉണ്ട്, ഓ ഞാൻ ഇങ്ങനെയാണ് എൻ്റെ ടൈം വേസ്റ്റ് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾ അങ്ങനെ എഴുതി വെച്ചിട്ട് അതിന് നേരെ ഓപ്പോസിറ്റ് എന്നല്ല, അതിനെ എങ്ങനെ ബെറ്റർ ആക്കാം എന്ന് ആലോചിച്ചിട്ട് വേണം നിങ്ങളുടെ ടൈം ടേബിൾ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഓക്കെ, ഞാൻ ഈ പറയുന്ന ഹോൾ തിങ്ങിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്, വെൽത്ത് ഫൗണ്ടേഷൻ. നിങ്ങളുടെ ജീവിതത്തിലെ വെൽത്തിൻ്റെ ഫൗണ്ടേഷൻ നിങ്ങൾ ഇവിടെ നാട്ടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അതാണ് നമ്മൾ ചെയ്യേണ്ട നെക്സ്റ്റ് കാര്യം. അതും ഈ വർഷം ഈ മാസം തന്നെ നമ്മൾ തുടങ്ങേണ്ട കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ആ ഒരു ഗോൾ, ആ ഗോൾ എന്ന് പറയുന്നത് അൾട്ടിമേറ്റ്ലി നമ്മൾക്ക് എല്ലാവർക്കും പണം ആണല്ലോ ആവശ്യമുള്ളത്. നിങ്ങളുടെ വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉറപ്പാക്കാനുമായിട്ടുള്ള ഒരു സ്കിൽ നിങ്ങൾ ഈ മാസം നിങ്ങൾ കണ്ടുപിടിച്ച് വെക്കണം. സാധിക്കുമെങ്കിൽ അത് പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യണം. ആ സ്കിൽ എന്തുമാകാം, അതിപ്പോൾ ഷെയർ മാർക്കറ്റ് ആകാം, അല്ല സോഷ്യൽ മീഡിയയെ പറ്റിയാകാം, സെയിൽസിനെ പറ്റി പഠിക്കുന്നതാകാം, അല്ലെ മാർക്കറ്റിംഗ് ആകാം, പബ്ലിക് സ്പീക്കിംഗ് ആകാം, ക്രിപ്റ്റോ കറൻസിയെ പറ്റി പഠിക്കുന്നതാകാം. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള എന്തും, ഇപ്പോൾ കുക്കിംഗ് ആണെങ്കിൽ കുക്കിംഗ് വഴി നിങ്ങൾക്ക് പണം ഉണ്ടാക്കാൻ പറ്റും, കുക്കിംഗ് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇപ്പോൾ ഡാൻസ്, അങ്ങനെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന ഒരു ഒരു എന്താ പറയുന്നത്, ഒരു വഴി, ആ വഴി തുറക്കാൻ വേണ്ടി നിങ്ങളെ എക്യുപ്പൈ ചെയ്യുന്ന ഒരു സ്കിൽ നിങ്ങൾ കണ്ടുപിടിക്കണം. അതും ഈ മാസം തന്നെ നിങ്ങൾ കണ്ടുപിടിക്കണം. അതിനുള്ള ഫൗണ്ടേഷൻ നിങ്ങൾ ഇടണം. ആ സ്കില്ല് എന്താണ് ഏതാണെന്നൊന്നും എനിക്ക് നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തരാൻ പറ്റില്ല. Because ഓരോ ആൾക്കാരും ഡിഫറെൻറ്റാണ്. നമുക്ക് ഇത്രയേറെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നിങ്ങൾ ഓരോ ആൾക്കാരും എനിക്ക് ഈച്ച് ആൻഡ് എവറി വൺ അടുത്ത് വന്നിട്ട് പറഞ്ഞു നിങ്ങൾക്ക് ഇതാണ് നിങ്ങൾ, കാരണം എനിക്ക് നിങ്ങളെ അറിയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ പാരൻസ് നിങ്ങളുടെ അല്ലെ പാർട്ണർക്ക് നിങ്ങൾക്ക് അറിയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് നിങ്ങളെ അറിയാം. നിങ്ങൾക്കറിയാം നിങ്ങളുടെ നല്ലതെന്താണ്, ചീത്ത എന്താണ്, എങ്ങനെയാണ് നിങ്ങൾ, എല്ലാം നിങ്ങൾക്കറിയാം. സോ നിങ്ങളെന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്കിഷ്ടമുള്ള അല്ലെ നിങ്ങളെക്കൊണ്ട് സാധിക്കുമെന്ന് തോന്നുന്ന ആ ഒരു വഴി നിങ്ങളായിട്ട് തുറക്കണം. അതിന് വേണ്ട സ്കിൽ എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടെത്തണം. ഇപ്പം നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴിയാണ് നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ, അപ്പോൾ യൂട്യൂബിലൊരു ചാനൽ തുടങ്ങുകയാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്, അതിന് വേണ്ടിയിട്ടുള്ള സ്കിൽ എന്ന പബ്ലിക് സ്പീക്കിംഗ് സ്കിൽ അതെങ്ങനെ ഡെവലപ്പ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടുള്ള പിന്നെ അതുപോലെ കണ്ടൻറ്റ് ക്രിയേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത്, വീഡിയോ എഡിറ്റിംഗ് അതേപോലെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണത് ചെയ്യേണ്ടത്, അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്കിൽ നിങ്ങൾ ഡെവലപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക. അതിനുശേഷം അത് ഡെവലപ്പ് ചെയ്യാനുള്ള ഫൗണ്ടേഷൻ ഇടുക ഈ മാസം. ഓക്കെ, എന്നിട്ട് ഈ സ്കിൽ റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങൾക്ക് വരുമാനം കൊണ്ടുവരാനായിട്ടുള്ള ഒരു ഇൻകം സ്ട്രീം നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്ത് വെക്കുക. അതായത് ഇപ്പം സോഷ്യൽ മീഡിയ ആണെങ്കിൽ സോഷ്യൽ മീഡിയ വഴി, അല്ല നിങ്ങൾക്കിപ്പോൾ കുക്കിംഗ് വഴിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അത് കുക്കിംഗ് വഴിയാണെങ്കിൽ എങ്ങനെ ചെറിയൊരു വീട്ടിലൊരു ചെറിയ സെറ്റപ്പ് നടത്തിയിട്ട് ഒരു എന്താ പറയുന്നത് ഒരു ചെറിയ തട്ടുകട അല്ലെങ്കിൽ ചെറിയൊരു ചായക്കട പോലത്തെ സംഭവം നടത്തി, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഹോസ്റ്റലിലെ പിള്ളേർക്ക് ലഞ്ച് ബോക്സ് കൊടുത്തു വിടുക, അല്ലെങ്കിൽ ഓഫീസിലുള്ള ആൾക്കാർക്ക് ലഞ്ച് ബോക്സ് കൊടുത്തു വിടുക, അല്ലെങ്കിൽ എന്താ ഷെയർ മാർക്കറ്റിനെ പറ്റി പഠിച്ചിട്ട് അതിൽ പതുക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതുവഴി പണം ഉണ്ടാക്കാൻ നോക്കുക. അങ്ങനെ നിങ്ങൾക്ക് ഉള്ള ആ ഒരു ഇൻകം സോഴ്സ് എന്താണെന്നുള്ളതും നിങ്ങൾ ഈ സ്കില്ലിൻ്റെ ഒപ്പം നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷനും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അല്ല നിങ്ങൾക്ക് ഓൺലൈൻ ബിസിനസ് ആണെങ്കിൽ ഓൺലൈൻ ബിസിനസ്സിനെ പറ്റി അപ്പോൾ ഈ ഒരു മാസം നിങ്ങൾ ഒരുപാട് സ്ട്രെസ് ചെയ്യേണ്ട, പക്ഷേ ഇതൊക്കെയാണ് നിങ്ങളുടെ എന്താ പറയുന്നത് വഴികൾ എന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, സ്കിൽ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക, സ്കിൽ പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഇനിയുള്ള 1 ക്വാർട്ടർ ടൈം ഉണ്ട് നിങ്ങൾക്ക് എന്തിന്, ഈ ഒരു ഇൻകം സ്ട്രീം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ അതുകൊണ്ട് ഒരുപാട് ഇൻകം സ്ട്രീമിനെ പറ്റി നിങ്ങൾ ഒരുപാട് ടെൻഷൻ അടിക്കണം. പക്ഷേ ഇതാണ് എൻ്റെ ഇൻകം സ്ട്രീം. ഇൻകം സ്ട്രീം എന്ന് വെച്ചാൽ വരുമാനം ലഭിക്കാനുള്ളൊരു വഴി, അത് ഇന്നതാണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്ത് വെക്കുക ഈ മാസം. ഓക്കെ, ഇനി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പണം, നമ്മളുടെ കയ്യിലുള്ള പണം എങ്ങനെ ഇരട്ടിപ്പിക്കാം എന്നതിനെപ്പറ്റി ചിന്തിക്കുക. സേവ് ചെയ്യുന്നത് ഡിഫറെൻ്റ് ആണ്. സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്ന പോലെ ഇതേ പണം നിങ്ങൾക്ക് ചെറിയൊരു എമൗണ്ട് മാത്രം, മേ ബി ചെറിയ കുഞ്ഞു കുഞ്ഞു ഇൻവെസ്റ്റ്മെൻറ്റ്സ്, സോറി ചെറിയ ചെറിയ സേവിങ് സ്കീമുകളിലൊക്കെയാണ് നിങ്ങൾ ജോയിൻ ചെയ്യുന്നതെങ്കിൽ ചെറിയൊരു വ്യത്യാസം മാത്രമേ നിങ്ങളുടെ ഇയർ എൻഡ് ആകുമ്പോഴത്തേക്കും ഉണ്ടാവുള്ളൂ. പകരം നിങ്ങളുടെ കയ്യിലുള്ള പണം എങ്ങനെ നിങ്ങൾക്ക് മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയിട്ട് നിങ്ങൾ കുറച്ചുകൂടെ ആഴത്തിൽ പഠിക്കുക. അത് മേ ബി ഇൻവെസ്റ്റ്മെൻറ്റുകൾ വഴിയാകാം, ക്രിപ്റ്റോ പോലെയുള്ള വഴികളാകാം, അതുമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഒരു രീതിയിൽ നിങ്ങളുടെ പണം നിങ്ങൾക്ക് മൾട്ടിപ്ലൈ ചെയ്യാനായിട്ട്, കാരണം കയ്യിലുള്ള പണം വെറുതെ ഏതെങ്കിലും പെട്ടിയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് അവിടുന്ന് അത് പെരുപ്പിക്കാൻ നമുക്ക് പറ്റത്തില്ല. അതിന് വേണ്ട വഴികൾ എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക.
ഇത്രയും നമ്മൾ എന്ത് ചെയ്യണം? ജനുവരിയിൽ ചെയ്യണം. എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. അതുപോലെ ആ സ്കില്ലിന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻകം സ്ട്രീം എന്താണെന്ന് കണ്ടുപിടിക്കണം. നമ്മളുടെ കയ്യിലുള്ള പണം മൾട്ടിപ്ലൈ ചെയ്യാനുള്ള വഴികൾ വെറുതെ എന്ന് വെച്ചാൽ വെറുതെ മറ്റേ ഇതിനകത്തൊന്നും മണി ചെയിൻ പോലത്തെ സംഭവങ്ങളൊന്നും ചെന്ന് ചാടരുത്. അത് വേറെ, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ആൾക്കാരുടെ പറ്റിപ്പിലും തട്ടിപ്പിലൊന്നും ചേരരുത്. അതിനുള്ള വഴികൾ എന്തൊക്കെയാണെന്നുള്ളതിനെ പറ്റിയിട്ട് പഠിച്ചു തുടങ്ങണം എന്നാണ് ഞാൻ പറയുന്നത്. പല പല വഴികളുണ്ട്, ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ ടെക്നോളജി എല്ലാം ഉണ്ട്. നമുക്ക് എന്തിനെ പറ്റിയും ഇവൻ നിങ്ങൾ വേണമെങ്കിൽ ChatGPTയോട് ചോദിച്ച് നോക്ക്, അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്ക്, അല്ലെങ്കിൽ ജെമിനിയോട് ചോദിക്കുക. നിങ്ങൾക്ക് ഒരുപാട് വഴികൾ നിങ്ങളുടെ മുന്നിലുണ്ട്. നിങ്ങൾ അതിനെ പറ്റിയിട്ട് സ്റ്റഡി ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, അത് ഈ മാസം തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യമാണ്. അതായത് നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് ചെയ്യുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇപ്പം നമുക്കുള്ളത് എന്താണ്? ഒരു വിക്ടിം മൈൻഡ് സെറ്റാണ്. വിക്ടിം മൈൻഡ് സെറ്റ്, അയ്യോ എൻ്റെ ലൈഫെല്ലാം ഇങ്ങനെയാണ്, എൻ്റെ ലൈഫ് അല്ലെങ്കിലും ഇങ്ങനെ, എൻ്റെ ലൈഫ് എനിക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ എന്നുള്ള നമ്മുടെ ഒരു ചിന്താഗതി ഉണ്ടല്ലോ. അത് മാറ്റി എങ്ങനെ നമുക്ക് വിന്നർ മൈൻഡ് സെറ്റിലേക്ക് മാറ്റാം എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ടാസ്ക്. അതിനുള്ള കാര്യങ്ങൾ നിങ്ങൾ ഈ മാസം തന്നെ തുടങ്ങണം. അതിന് വേണ്ടിയിട്ട് മൈൻഡ് ബ്ലോക്ക് നമ്മൾ റിമൂവ് ചെയ്യണം. മൈൻഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ളിൽ തന്നെ ഒരു ചിന്താഗതിയുണ്ട്, നിങ്ങളെക്കൊണ്ട് ഒരു എന്താണ് പണം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ പണം സമ്പാദിക്കാനോ അത്രയും നിങ്ങൾ വർത്തിയല്ല എന്നുള്ളൊരു തോന്നൽ നിങ്ങളുടെ ഉള്ളിലുണ്ടായിരിക്കും. അപ്പോൾ ആ തോന്നൽ നമ്മൾ മാറ്റിയെടുക്കുക എന്നാണ് നമ്മളുടെ അടുത്ത ടാസ്ക്. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളടുത്ത് മെഡിറ്റേഷനും കാര്യങ്ങളും എല്ലാം ചെയ്യാൻ പറഞ്ഞത്. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളടുത്ത് സ്ക്രിപ്റ്റിംഗ് ചെയ്യാൻ പറഞ്ഞത്. സ്ക്രിപ്റ്റിംഗ് ഡെയിലി ചെയ്യുമ്പോഴത്തേക്കും പതുക്കെ പതുക്കെ മനസ്സിന് മനസ്സിലാവും, ഓ ഞാനൊരു വെൽത്തിയായ പേഴ്സണാണ്, എൻ്റെ കയ്യിൽ പണമുണ്ട്, എൻ്റെ കയ്യിൽ പണം വന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് നിങ്ങളുടെ മൈൻഡിന് മനസ്സിലാവും. അതേപോലെ പണം മാത്രമല്ല കേട്ടോ സക്സസ്, എന്താ ഫാമിലി, റിലേഷൻഷിപ്പ്, എല്ലാം നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾക്ക് ബ്ലോക്ക് ഉണ്ടോ ആ ബ്ലോക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് നിങ്ങളടുത്ത് സ്ക്രിപ്റ്റിങ്ങും അതേപോലെ മാനിഫെസ്റ്റേഷൻ, മെഡിറ്റേഷനും നിങ്ങളടുത്ത് ചെയ്യാൻ പറഞ്ഞത്. പ്ലസ് നൈറ്റ് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ മൈൻഡിനുണ്ടായിട്ടുള്ള ആ നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്താഗതി നിങ്ങൾക്കൊരു പൂർണ്ണമായിട്ട് നിങ്ങൾക്കത് മാറ്റാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വേർത്തി ഓഫ് മണി ആണ് എന്ന് നിങ്ങൾ തന്നെ മനസ്സുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുക. എപ്പോഴെങ്കിലുമൊക്കെ പണം വരുന്ന സമയത്ത് അത് ഞാൻ വേർത്തി ഓഫ് മണി ആണ് എന്ന് നിങ്ങൾ ചിന്തിക്കുക. അതേപോലെ നിങ്ങൾ അബണ്ടന്റ് മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക. എപ്പോഴും കടവും ദാരിദ്ര്യത്തെ പറ്റി മാത്രം പറയാനുണ്ട്. നിങ്ങൾക്ക് വരുന്ന പണത്തിനെ ഓർത്ത് നന്ദി പറയുക. നിങ്ങളൊരു നല്ല കാശും പൈസയുള്ള ആൾ, സമാധാനമുള്ള ഒരാളാണ്, സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്ന ആളാണ്, സന്തോഷകരമായിട്ടുള്ള ഒരു ബിസിനസ് സക്സസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ് നടത്തുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഒരു ലാക്ക് മൈൻഡ് സെറ്റിൽ നിന്ന് മാറ്റി അബണ്ടന്റ് മൈൻഡ് സെറ്റിലേക്ക് നിങ്ങൾ മാറ്റുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം പറഞ്ഞിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മറ്റുള്ളവരുടെ സക്സസ് നോക്കിയിട്ട് നിങ്ങളതിൽ സന്തോഷിക്കുക. അല്ലാതെ മറ്റുള്ളവർ ആ അവൾ നന്നായി, അവളുടെ ലൈഫ് മാത്രം രക്ഷപ്പെട്ടു, അല്ല അവൻ്റെ ലൈഫ് രക്ഷപ്പെട്ടു എന്ന് ഓർത്ത് ആൾക്കാരെ നോക്കി എൻവി ചെയ്തുകൊണ്ടിരുന്നു, അവരെ നോക്കിയിട്ട് അസൂയയോടും ദേഷ്യത്തോടെയും നോക്കിക്കൊണ്ടിരുന്നാൽ നമ്മൾ എവിടെ എത്തത്തില്ല. അപ്പോൾ ഒരാൾ നന്നാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിൽ സന്തോഷിക്കുക. കാരണം അവർക്ക് സാധിക്കുമെങ്കിൽ എനിക്കും സാധിക്കും എന്നുള്ള സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. അതൊരു ഇൻസ്പിറേഷനായിട്ട് എടുക്കാം. ആ എന്നെപ്പോലെ തന്നെ ഒരാളായിരിക്കും എൻ്റെ കൂട്ടുകാരി, അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട ആൾ അല്ലെങ്കിൽ എനിക്ക് വളരെ അടുപ്പമുള്ള അവൾ തന്നെ രക്ഷപ്പെട്ടു, അല്ലെ അവൻ തന്നെ രക്ഷപ്പെട്ടു, പിന്നെ എനിക്കെന്തുകൊണ്ട് സാധിക്കില്ല? അതൊരു ഇൻസ്പിറേഷനായിട്ട് എടുക്കുക. ഒരു തരത്തിലുള്ള അസൂയയും വിദ്വേഷവും ഒന്നും മനസ്സിൽ വെക്കരുത് മറ്റുള്ളവരുടെ വളർച്ച കണ്ടിട്ട്. അത്തരത്തിലുള്ള അത് നമ്മളെ പിന്നോട്ട് വലിക്കുകയുള്ളൂ. അതൊക്കെ നമ്മുടെ മൈൻഡ് സെറ്റ് ഷിഫ്റ്റ്. ഈ മാസം നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് ചെയ്യാനായിട്ടാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. ഇത്തരത്തിലുള്ള നെഗറ്റീവ് ചിന്താഗതി എല്ലാം തന്നെ നിങ്ങൾ മാറ്റുക. അതുപോലെ ഞാൻ പറഞ്ഞില്ല, വിക്ടിം മൈൻഡ് സെറ്റ് നിങ്ങൾ മാറ്റി വെക്കുക. കണ്ടോ, എന്നെ അവരൊക്കെ പറ്റിച്ചിട്ട് പോയി, അതുകൊണ്ട് എൻ്റെ ലൈഫ് ഇങ്ങനെ എന്ന് പറഞ്ഞാൽ ഞാനൊരു വിക്ടിം. നിങ്ങളൊരു വിക്ടിമും അല്ല. നിങ്ങൾ അലോ ചെയ്തത് കൊണ്ട് മാത്രമാണ് ആൾക്കാർ നിങ്ങളെ പറ്റിച്ചിട്ട് പോയത്. എല്ലാത്തിൻ്റെയും റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മോശം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളും കൂടെ അതിനകത്ത് റെസ്പോൺസിബിൾ ആണ് എന്നുള്ള റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക. ഇപ്പോൾ ഒന്നും ചിന്തിക്കാതെ ഇപ്പം എന്നെ ആൾക്കാർ പറ്റിച്ചിട്ട് പോയിട്ടുണ്ട്, അത് ഞാൻ അവരെ അത് അലോ ചെയ്തത് കൊണ്ടാണ്. അപ്പോൾ അവരെ മാത്രം കുറ്റം പറഞ്ഞു, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ഞാൻ കൂടുതൽ അന്വേഷിച്ചില്ല, ഞാൻ അതിന് കൂടുതൽ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തില്ല, അത് എൻ്റെ ഭാഗത്തുള്ള mistake. So take the responsibility and move on. അത് അങ്ങനെ ഇപ്പം എന്തും മോശമായിട്ടുള്ള എന്ത് കാര്യങ്ങളും സംഭവിച്ചോട്ടെ, അപ്പോൾ ഉടനെ അയ്യോ ഞാനൊരു പാവമായതുകൊണ്ടല്ലേ എന്നെ ഇങ്ങനെ പറ്റി, അങ്ങനെ പാവമായിട്ട് ഒരാളും ഈ ലോകത്തില്ല. എല്ലാവരുടെ ഉള്ളിലും നല്ലതും ചീത്തതും ഉണ്ട്. സോ നിങ്ങൾക്ക് ആ ഒരു സംഭവം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിലുള്ള ഒരു പെശകുണ്ട്. ഇനി അങ്ങനെ ഒരു കാര്യം സംഭവിക്കാതിരിക്കാനായിട്ട് നമ്മൾ കൂടുതൽ വൈസർ ആൻഡ് സ്മാർട്ടർ ആവുകയാണ് വേണ്ടത്. ഇനി അവിടെ സംഭവിച്ചത് കഴിഞ്ഞ് സംഭവിച്ചു, അതോർത്ത് വീപ്പ് ചെയ്തുകൊണ്ടിരുന്ന് കരഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും ആരും തിരിച്ചു കൊണ്ട് തരാൻ പോകുന്നില്ല. നിങ്ങളുടെ സങ്കടം കണ്ടിട്ട് മറ്റുള്ളവർ സന്തോഷിക്കുകയേ ചെയ്യത്തുള്ളൂ. നിങ്ങൾ ആരുടെടുത്തെങ്കിലും പോയിട്ട് വിഷം പറഞ്ഞാൽ നിങ്ങളുടെ അത്ര അടുപ്പമുള്ള ആൾക്കാരൊഴിച്ച് ബാക്കി എല്ലാവരും തന്നെ അതോർത്ത് സന്തോഷിക്കും, അങ്ങനെ വന്നാൽ നന്നായി എന്നുള്ളിൽ മനസ്സ് വിചാരിക്കും. അതുകൊണ്ട് കരഞ്ഞുകൊണ്ടിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളും നിങ്ങളെ ഓർത്ത് സഹതപിക്കില്ല. നമുക്കവരുടെ സഹതാപത്തിൻ്റെ ആവശ്യവും ഇല്ല. നമ്മളെ എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യാണ് വേണ്ടത്. അതുകൊണ്ട് വിക്ടിം മൈൻഡ് സെറ്റ് മാറ്റുക. You are a warrior. നിങ്ങളൊരു എന്താ പറയുന്നത്, ലൈഫ് വിജയിക്കാൻ പോകുന്ന ഒരു യോദ്ധാവാണ്. നിങ്ങൾക്ക് പിന്നിൽ നിന്ന് കുത്തുകൾ ഏറ്റിട്ടുണ്ടാവും, that is okay. ലൈഫിലേക്ക് മുന്നോട്ട് പോവുക. ഈ യുദ്ധം ജയിച്ചു വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് പിന്നിൽ നിന്ന് കുതികാൽ വെട്ടും പുറമേ നിന്നുള്ള കുത്തുകളും ഒക്കെ ഉണ്ടാവും, that's okay. Because നിങ്ങൾ എന്തൊക്കെയോ ആയതുകൊണ്ടാണ് ആൾക്കാർക്ക് നിങ്ങളെ ചതിക്കാനായിട്ട് പറ്റുന്നത്. ഒന്നുമല്ലാത്ത ആർക്കും ഒരു ഉപകാരമില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ആരും നിങ്ങളെ ഒരു കോമ്പറ്റീഷൻ ഐറ്റമായിട്ട് കാണത്തില്ല. പക്ഷേ നിങ്ങളങ്ങനെ ആൾക്കാർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന് വർത്തിയാണ് എന്നാണ് അർത്ഥം. അതൊന്ന് ഇനിയും നിങ്ങൾക്ക് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരാം. ആ സമയത്ത് വൈസറായി നിന്നും അതിനെ കറക്റ്റായിട്ട് നോക്കി കണ്ട് അതനുസരിച്ച് ബെറ്റർ ആകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു എക്സ്പീരിയൻസ് ആയിട്ട് മാത്രം അതിനെ കണക്കാക്കുക. ഇനി അപ്പം ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ എന്ത് ചെയ്യണം ജനുവരി മാസം നിങ്ങൾ ചെയ്തത്. എന്തൊക്കെയായിരുന്നു? ഒന്ന്, നിങ്ങളുടെ ഇന്നർ മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് ചെയ്യുക, ചേഞ്ച് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു വെൽത്ത് ഫൗണ്ടേഷൻ ക്രിയേറ്റ് ചെയ്യുക. വെൽത്ത് ഫൗണ്ടേഷൻ ക്രിയേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഒരു സ്കില്ല് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക, സ്കില്ലിന് വേണ്ടിയിട്ടുള്ള ഇൻകം സ്ട്രീം നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക, പണം മൾട്ടിപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വഴികൾ കണ്ടെത്തുക. അതുപോലെ എന്താണ്, എന്തൊക്കെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടോ അതിനെ എല്ലാം തന്നെ നിങ്ങൾ എലിമിനേറ്റ് ചെയ്യുക. ഈ മാസത്തെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി വെക്കുക, നിങ്ങളുടെ ഗോൾസ് സെറ്റ് ചെയ്യുക, ഒരു ദിവസത്തെ ടൈം ടേബിൾ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഇതുവരെ പറഞ്ഞത്. ഇനി നമുക്കിതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാം എന്നുള്ളതാണ് ഇനി പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മാസം മുഴുവൻ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചിലവാക്കാം. പിന്നെ നമുക്കൊരു first quarter of this year, അതായത് ആദ്യത്തെ 3 മാസം, ആദ്യത്തെ ക്വാർട്ടർ, ഈ വർഷത്തിൻ്റെ മൂന്ന് മാസമുള്ള ആദ്യത്തെ ക്വാർട്ടർ നമ്മൾ ചെയ്യേണ്ടത് എന്താ? നിങ്ങൾ ഇപ്പോൾ പഠിച്ചു തുടങ്ങിയ ഈ സ്കില്ലിൽ മാസ്റ്റർ ആകുക എന്നുള്ളതാണ് ഈ 3 മാസം കൊണ്ട് ചെയ്യേണ്ടത്. നിങ്ങളുടെ ഇൻകം സ്ട്രീമിന് നിങ്ങൾ കണ്ടെത്തിയ കാര്യം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അതിന് വേണ്ടിയിട്ടുള്ള എന്താ പറയുന്നത്, ചെറുതായിട്ട് നിങ്ങളത് സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്കില്ലിൽ നിങ്ങൾ മാസ്റ്റർ ആവുക. അതിനുശേഷം അത് നടപ്പിൽ വരുത്തുക. ഈ 3 മാസം നിങ്ങളുടെ ആ ഒരു എക്സ്ട്രാ ഇൻകമും അതുപോലെ പണം മൾട്ടിപ്ലൈ ചെയ്യാനുള്ള വഴികളും അതുപോലെ സ്കിൽ ഡെവലപ്മെൻറ്റും എക്സ്ട്രീം ലെവലിൽ എത്തുന്ന മാസങ്ങളായിരിക്കും. ജനുവരി, ഫെബ്രുവരി, മാർച്ച് 3 മാസം ഇതിലായിരിക്കണം നിങ്ങളുടെ മെയിൻ ഫോക്കസ്. ഓക്കെ, അപ്പോൾ മേ ബി റിസൾട്ട്സ് ഒന്നും കിട്ടത്തില്ല, കാരണം വളരെ കുറച്ച് 3 മാസം കൊണ്ട് നമുക്ക് അധികം റിസൾട്ട് ഉണ്ടാകണമെന്നില്ല. But don't give up. നിങ്ങൾക്ക് ഈ 3 മാസം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളുടെ സ്കില്ലും അതേപോലെ നിങ്ങളുടെ എന്താണ് ഇൻകം സോഴ്സും എന്താ പറയുന്നത് എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള സമയമാണ്. അപ്പോൾ ചിലപ്പോൾ മേ ബി നിങ്ങൾക്കൊരു വരുമാനവും കിട്ടത്തില്ലായിരിക്കും, പക്ഷേ that is okay. ഒരു ദിവസം പോലും കളയാതെ നിങ്ങൾ അതിനു വേണ്ടി വർക്ക് ചെയ്യുക. ഇനി ബുക്കിൽ എന്താണ് എഴുതേണ്ടതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതുവരെ നമ്മൾ എന്തൊക്കെയാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്? നമ്മളാദ്യം എന്താണ് തുടക്കത്തിൽ എഴുതേണ്ട കാര്യങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ടൈം ടേബിൾ എഴുതിയല്ലോ. ടൈം ടേബിൾ എഴുതിയിട്ട് ഓരോ ദിവസവും നമ്മൾ ചെയ്യേണ്ട ടൈം ടേബിൾ എന്താണെന്നുള്ളത് നമ്മൾ എഴുതി. അതിനുശേഷം ഡേ 1 മുതൽ 3 മാസത്തേക്ക് നിങ്ങൾ ഓരോ ദിവസവും സംഭവിക്കുന്ന കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. എന്തൊക്കെ നിങ്ങൾ ചെയ്തു, അതായത് നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന ചെറിയ ചെറിയ ചേഞ്ചസ്. ഇപ്പോൾ നിങ്ങൾ സ്കിൽ ഡെവലപ്മെൻറ്റ് ഫസ്റ്റ് ചാപ്റ്റർ നിങ്ങൾ പഠിച്ചു, അല്ലെങ്കിൽ ഇന്ന ഒരു സ്കിൽ നിങ്ങൾ പുതിയ നിങ്ങൾ അക്വയർ ചെയ്തു, പുതിയ കാര്യം. ഇപ്പം എന്താ ഷെയർ മാർക്കറ്റ് ഫസ്റ്റ് ടൈം തുടങ്ങാൻ ഷെയർ മാർക്കറ്റ് നിങ്ങൾ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തു, അതേപോലെ ആദ്യത്തെ ഷെയർ വാങ്ങി, ആദ്യത്തെ ഷെയർ വിറ്റു, അതിന് ഇത്ര, ഇപ്പോൾ ചിലപ്പോൾ 2 രൂപയൊക്കെ ആയിരിക്കും ലാഭം കിട്ടി, 2 രൂപ ലാഭം കിട്ടി. ഇനി നഷ്ടം വരികയാണെങ്കിൽ ഇത്ര നഷ്ടം വന്നു. അതേപോലെ നിങ്ങളുടെ ആ ഗോൾ റിലേറ്റഡ് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഓരോ ദിവസവും സംഭവിക്കുന്നു അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അതാണ് നിങ്ങൾ ഓരോ ഓരോ ദിവസവും ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഡേ 1 മുതൽ 7 ഡേയ്സ്, ആ 7 ഡേയ്സ് ഇപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ 7 ഡേയ്സ് കിട്ടില്ല, ഓക്കെ what ever it is, ഒരു 7 ഡേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ആഴ്ചത്തെ മുഴുവൻ കാര്യങ്ങൾ നിങ്ങൾ റിവ്യൂ ചെയ്യണം. അതാണ് നിങ്ങൾ വീക്കെൻഡിൽ നിങ്ങൾ ചെയ്യേണ്ടത്. ഇപ്പം നമുക്ക് ചിലപ്പം ഈ വീഡിയോ നിങ്ങളിപ്പം ഇന്നോ അല്ല 2 ദിവസം കഴിഞ്ഞായിരിക്കും കാണുന്നത്. ഓക്കെ, 3 ദിവസം കഴിഞ്ഞാൽ 3 ദിവസം കഴിഞ്ഞ് സൺഡേ മിക്കവാറും എല്ലാവർക്കും ഒഴിവായിരിക്കുമല്ലോ. സൺഡേ അല്ലെങ്കിൽ നിങ്ങളുടെ വീക്കെൻഡ് എവിടെയുള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ നിങ്ങളുടെ വീക്കെൻഡിൻ്റെ ടൈമിൽ നിങ്ങൾ ആ അത്രയും ദിവസം ചെയ്ത കാര്യങ്ങൾ റിവ്യൂ ചെയ്യുക. ആ ബുക്ക് നിങ്ങൾ ഓരോ ദിവസം ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. അതിലെന്തൊക്കെ മിസ്റ്റേക്സാണ് നിങ്ങൾക്ക് പറ്റിയത്. ചില സമയത്ത് മേ ബി ഹെൽത്ത് ഗോൾസ് ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഷുഗർ ഡയറ്റിലായിരിക്കും, പക്ഷേ ഷുഗർ നിങ്ങൾ കഴിച്ചു. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, ഓക്കെ എനിക്ക് അവിടെ ഒരു മിസ്റ്റേക്ക് പറ്റി, അപ്പോൾ അത് മാറ്റണം, കാരണം എൻ്റെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നതാണ് ഷുഗർ, സോ ഞാനത് സ്റ്റോപ്പ് ചെയ്യണം. അപ്പം എനിക്ക് അന്നൊരു മിസ്റ്റേക്ക് പറ്റി, കുഴപ്പമില്ല, അടുത്ത ആഴ്ച ഈ ഒരു മിസ്റ്റേക്ക് ഉണ്ടാവാതെ ശ്രദ്ധിക്കണം. അതേപോലെ ഫിനാൻഷ്യൽ ഗോളുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അനാവശ്യമായിട്ട് ഇത്രയും എമൗണ്ട് നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വന്നു, എന്തെങ്കിലും ഒരു പ്രത്യേകം നിങ്ങൾ വിചാരിക്കാത്ത ഒരു ധനനഷ്ടം സംഭവിച്ചു. അപ്പം ഇനിയുള്ള ഒരാഴ്ച അത് അങ്ങനെ സംഭവിക്കാതെ ഇരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് ആ രീതിയിൽ നിങ്ങൾ റിവ്യൂ ചെയ്യണം. പിന്നെ സ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ഇപ്പോൾ ഏതൊരു ദിവസം ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടില്ലെന്നുണ്ടെങ്കിൽ that's okay. പക്ഷേ അത് അങ്ങനെ ഒരു മിസ് ഔട്ടായിട്ടുള്ള ഒരു ഡേ നെക്സ്റ്റ് വീക്ക് ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ഓരോ ആഴ്ചയും റിയാലിറ്റി ചെക്ക് നടത്തുക. എന്തൊക്കെ ചിലപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ഈ പറയുന്ന പോലെ എക്സാക്ട്ലി പ്ലാൻ വരച്ച് വെച്ച പോലെ ഒന്നും നടക്കത്തില്ല. പല കാര്യങ്ങളും വരും പോകും, that is okay. പക്ഷേ അത് റിവ്യൂ ചെയ്യുക. റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ മനസ്സിനതിന് വീണ്ടും എന്താ ഫോക്കസ് ചെയ്യാനുള്ള ഒരു ധൈര്യം ഉണ്ടാകത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ പോയി, എൻ്റെ കയ്യിൽ നിന്ന് പോയി, എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് തോന്നും. അപ്പം പിന്നെ എല്ലാം പഴയപടിയും. പക്ഷേ അത് കുഴപ്പമില്ല. അപ്പം വീക്കെൻഡിൽ റിവ്യൂ ചെയ്യുമ്പോൾ that is okay. പക്ഷേ അടുത്ത ആഴ്ച ഇങ്ങനെ സംഭവിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം എന്ന് മനസ്സിനോട് പറഞ്ഞ് മനസ്സിലാക്കുക. പിന്നെ എപ്പോഴെങ്കിലും മോട്ടിവേഷൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നേരെ പോയിട്ട് ഗോൾസ് വായിക്കുക. അതേപോലെ നിങ്ങൾക്ക് ഇത് സംഭവിച്ചില്ലെങ്കിൽ എന്ത് കോൺസിക്വൻസ് ആണ് ലൈഫിൽ ഉണ്ടാകാൻ പോകുന്നതെന്നുള്ളത് ഫസ്റ്റ് പേജ് എഴുതിയല്ലോ, അത് വായിക്കുക. ഇത് വായിച്ച് വീണ്ടും come back to the game. Okay, ഇനി ഇതാണ് ഫസ്റ്റ് ക്വാർട്ടറിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം. എന്തൊക്കെ ഓരോ ദിവസവും നിങ്ങൾ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് പതുക്കെ പതുക്കെ ഇമ്പ്രൂവ് ചെയ്യുക. നിങ്ങളുടെ എക്സ്ട്രാ ഇൻകം സോഴ്സ് നിങ്ങൾ ഡെവലപ്പ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഗോൾ എന്ത് തന്നെയാണെങ്കിലും അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ഓരോ ദിവസവും ഇപ്പം നിങ്ങൾ പുതിയൊരു ജോബിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു. അപ്പം ഇന്ന് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിൻ്റെ ഇന്ന ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്തു, അതിൻ്റെ റിവിഷൻ കംപ്ലീറ്റ് ചെയ്തു എന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. നെക്സ്റ്റ് പിന്നെ ഒരു വീക്കാകുമ്പോൾ ഓ ഈ വീക്ക് ഞാൻ ഇത്രയും പഠിച്ചു എന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടാവും. ആ വീക്കെൻഡ് നിങ്ങളൊരു ടെസ്റ്റ് സീരീസിൽ നിങ്ങൾ എൻറോൾ ചെയ്തിട്ട് ടെസ്റ്റ് സീരീസ് ചെയ്ത് നോക്കുക. ഈവൻ മാർക്ക് കുറവാണെങ്കിൽ നിങ്ങൾക്കൊരു സമാധാനം, ഞാൻ ഇത്രയും പഠിച്ചു എന്നുള്ള ഒരു ധൈര്യം നിങ്ങൾക്ക് ഉള്ളിലുണ്ടാവും. അത് നിങ്ങളെ വീണ്ടും മുന്നോട്ട് പോകാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ സെക്കൻഡ് ക്വാർട്ടർ മുതലാണ് നമുക്ക് റിസൾട്ട്സ് കാണാൻ തുടങ്ങാം. അതായത് നമ്മൾ ഈ ആദ്യത്തെ 3 മാസം ചെയ്തതിൻ്റെ എല്ലാം റിസൾട്ട്സാണ് നമുക്ക് സെക്കൻഡ് ക്വാർട്ടർ മുതൽ കാണാൻ തുടങ്ങാം. അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ചാണ് ആദ്യത്തെ ക്വാർട്ടർ. ഏപ്രിൽ, മെയ്, ജൂൺ ആ ഇയർ ഹാഫ് ഇയർ ആകുമ്പോഴത്തേക്കും, ജൂൺ അവസാനം ആകുമ്പോഴത്തേക്കും നമ്മൾ ഇത്രയും ദിവസം ചെയ്തതിൻ്റെ റിസൾട്ട്സ് നിങ്ങൾക്ക് കാണാൻ തുടങ്ങും. അറ്റ്ലീസ്റ്റ് ഒരു 6 മന്ത്സ് എടുക്കും നമുക്കൊരു കാര്യം ഡെവലപ്പ് ചെയ്ത് പഠിച്ചെടുത്ത് ഡെവലപ്പ് ചെയ്ത് അതിനകത്തൊരു റിസൾട്ട് കാണുന്നത്. ഒബിയസ്ലി അതിന് മുന്നേ നിങ്ങൾക്ക് റിസൾട്ട്സ് കിട്ടും. ഇപ്പോൾ ഓൺലൈൻ ബിസിനസ് ഒക്കെ ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ഇൻകം സോഴ്സ് ഒക്കെ ചെയ്യുന്നവർക്ക് മേ ബി അതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഇൻകം കിട്ടുന്നുണ്ട്. പക്ഷേ ആ കിട്ടുന്ന ഇൻകം നിങ്ങൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെക്കണം. പ്രത്യേകിച്ച് ഈ മാസ്റ്റർ പ്ലാൻ ബുക്കിൽ നിങ്ങളത് നോട്ട് ചെയ്ത് വെക്കണം. ഇപ്പോൾ ഇന്ന് 100 രൂപ നിങ്ങൾക്ക് ലാഭം കിട്ടി, 100 രൂപ ലാഭം കിട്ടി എന്ന് എഴുതി വെക്കുക. വീക്കെൻഡിൽ എന്ത് ചെയ്യണം? വീക്കെൻഡിനകത്ത് റിവ്യൂവിനകത്ത് വീക്കെൻഡിൽ നിങ്ങൾ റിവ്യൂ ആണ് എഴുതേണ്ടത്. ഇപ്പോൾ സൺഡേ ആണെങ്കിൽ സൺഡേ നിങ്ങൾ റിവ്യൂ എഴുതണം. അതായത് എനിക്ക് കഴിഞ്ഞ ആഴ്ച എനിക്ക് ഇങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് പറ്റി, പക്ഷേ അടുത്ത ആഴ്ച അങ്ങനെ ഉണ്ടാവത്തില്ല. അതുപോലെ ഈ ആഴ്ച എനിക്ക് ഇത്ര രൂപ ലാഭം കിട്ടി. അങ്ങനെ ഓരോ മാസം കഴിയുമ്പോഴത്തേക്കും ആ ആഴ്ചത്തെ എല്ലാം റിവ്യൂ നോക്കിയിട്ട് ആ മാസത്തെ റിവ്യൂ നിങ്ങൾ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, ഓ ഈ മാസം എനിക്ക് 3000 രൂപയുടെ ലാഭം കിട്ടി എൻ്റെ ബിസിനസ്സിൽ നിന്ന്, അല്ലെങ്കിൽ എൻ്റെ വെയിറ്റ് എനിക്ക് 2 kg കുറഞ്ഞു, അല്ലെങ്കിൽ എന്താ പറയുക, അപ്പം എക്സാമിൽ ടെസ്റ്റ് സീരീസിൽ ഈ മാസം ഫസ്റ്റ് എനിക്ക് 2 മാർക്കാണ് കിട്ടി, 15 മാർക്ക് കിട്ടി. പിന്നെ ഇപ്പം ഇന്ന് ഈ മാസം ആയപ്പോഴത്തേക്കും എനിക്ക് 30 മാർക്ക് ടെസ്റ്റ് സീരീസിൽ കിട്ടി. അതൊക്കെയാണ് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ്. അപ്പോൾ ആ മാസം നമ്മൾ എന്ത് ചെയ്യണം, ഈ റിവ്യൂ ചെയ്തിട്ട് കറക്റ്റായിട്ട് നമ്മൾ റിവ്യൂ ചെയ്തിട്ട് ആ 4 ആഴ്ചകളിലെയും എന്താ പറയുക റിവ്യൂ ചെയ്തിട്ട് വേണം മാസത്തെ റിവ്യൂ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നിങ്ങൾ 6 മാസം കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് റിസൾട്ട്സ് കിട്ടുന്ന സമയമാണ്. അതായത് ഏപ്രിൽ, മെയ്, ജൂൺ 3 മാസം. ഈ 3 മാസം ഇതേ കാര്യങ്ങൾ തന്നെ ചെയ്യുന്നത്, പക്ഷേ കുറച്ചും കൂടെ ഇൻറ്റൻസീവായി ചെയ്യണം. അതിപ്പോൾ നിങ്ങൾ സ്കിൽ മാസ്റ്റർ ചെയ്തു, നിങ്ങളുടെ ഇൻകം ജനറേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അത് കൂടുതൽ ബെറ്റർ ആക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കൂടുതൽ ഏറ്റവും മാക്സിമം ഇൻകം ജനറേറ്റ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യാനായിട്ട് നിങ്ങൾ തുടങ്ങേണ്ട മാസമാണ് ഈ സെക്കൻഡ് ക്വാർട്ടർ എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് ക്വാർട്ടർ 3. ഈ ക്വാർട്ടർ 3-യിലായിരിക്കണം നിങ്ങളുടെ ഈ ബിസിനസ്സിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു എക്സ്ട്രാ സംഭവത്തിൽ നിങ്ങൾക്ക് മോണിറ്റൈസ് ചെയ്യേണ്ട മോണിറ്റൈസേഷൻ വരേണ്ടത്, അതായത് കൂടുതൽ പണം ഉണ്ടാക്കേണ്ടത്. അതായത് ഇതിനെ എങ്ങനെ വലിയ രീതിയിൽ നിങ്ങൾക്ക് വളർത്തി കൂടുതൽ പണം ഉണ്ടാക്കാൻ പറ്റും എന്നതിനെപ്പറ്റി നിങ്ങൾ ചിന്തിക്കേണ്ട സമയമാണ് ഏത് ക്വാർട്ടർ 3 എന്ന് പറയുന്നത്. ഇനി ഫിറ്റ്നസ് ഗോൾസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറുതെ ഒരു ഫിറ്റ്നസ് ഗോൾ ആണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതോ നിങ്ങൾക്ക് അത് വെച്ച് മേ ബി ഒരു മോഡലാകാനായിട്ട് ആഗ്രഹം, ഓർ നിങ്ങൾക്ക് എന്താ പറയുന്നത് ഈ എന്താ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ ആഗ്രഹം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾ ചെയ്യും. കാരണം നമ്മൾ അൾട്ടിമേറ്റ്ലി നമ്മളെന്താ ഒരു ബെറ്റർ പേഴ്സൺ ആകാനാണല്ലോ നമ്മൾ നോക്കുന്നത്, അല്ലെങ്കിൽ ബെറ്റർ ഒരു ലൈഫ് സ്റ്റൈൽ കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ നോക്കുന്നത്. അപ്പം ഇപ്പം ജോബ് കിട്ടുന്ന ആൾക്കാരുടെ മേ ബി ആ ഒരു 6 മന്ത്സ് കൊണ്ട് നിങ്ങൾക്ക് ജോബ് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് പ്ലാൻ ചെയ്യേണ്ട സമയമാണ് അടുത്ത ക്വാർട്ടർ. അതേപോലെ നിങ്ങളിപ്പോൾ ഓൾറെഡി ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾക്ക് ചെറിയ ചെറിയ വരുമാനം, ആ ചെറിയ വരുമാനമല്ല, അതിൻ്റെ അടുത്ത സ്റ്റേജിലേക്ക് എങ്ങനെ പോകാം എന്നതിനെ പറ്റിയിട്ട് കൂടുതൽ പഠിക്കേണ്ടത്. ഇപ്പം ഞാൻ പറയാം, ഇപ്പം ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ആദ്യം നമ്മൾ ക്ലോത്ത്സ് മാത്രമായിരുന്നു. ക്ലോത്ത് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ബിസിനസ് പോകുന്നുണ്ട്. പക്ഷേ അത് മാത്രം നമുക്കത് മാത്രം പോരാ, നമുക്കത് എക്സ്പാൻഡ് ചെയ്യണം. സോ നമ്മൾ ജ്വല്ലറി ബിസിനസ്സും കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നിങ്ങളുടെ ബിസിനസ് ഒരു നെക്സ്റ്റ് ലെവലിൽ ബിസിനസ് ഓർ ഹെൽത്ത് ഓർ എന്താണ് നിങ്ങളുടെ ഗോളെങ്കിലും, ഇപ്പോൾ നിങ്ങൾ ഓൾറെഡി ജോബ് കിട്ടിയ ആളാണെങ്കിൽ അടുത്ത പ്രൊമോഷന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്, അതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. മേ ബി ഒരു 3 ഇയേഴ്സ് കഴിഞ്ഞായിരിക്കും പ്രൊമോഷൻ വരിക, 5 ഇയേഴ്സ് കഴിഞ്ഞാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യം, അല്ലെങ്കിൽ ഇതിനേക്കാളും ബെറ്റർ ജോബ് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും ഇനിയുള്ള നെക്സ്റ്റ് 3 മാസത്തേക്ക്. അതിനുശേഷമാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ലാസ്റ്റ് ക്വാർട്ടർ, അതായത് ഏപ്രിൽ, മെയ്, ജൂൺ കഴിഞ്ഞു. ജൂൺ കഴിഞ്ഞ് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറോട് കൂടി നിങ്ങൾ ഇപ്പോൾ എന്താ പറയുക, നിങ്ങളുടെ ഗോൾസിൻ്റെ ഒരു 90% നിങ്ങൾ അച്ചീവ് ചെയ്തിട്ടുണ്ടാവും. ഇനി നിങ്ങളുടെ last quarter of the year, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കെയിലിംഗ് ആണ്. അതായത് ഇത് വലിയ രീതിയിലേക്ക് എക്സ്പാൻഡ് ചെയ്യുക. നിങ്ങളുടെ ബിസിനസ് ആണെങ്കിൽ പുതിയ പുതിയ ഓഫേഴ്സ് കൊണ്ടുവരിക, വലിയൊരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യുക, ഒരു ബ്രാൻഡാക്കി മാറ്റുക. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഇമ്പോസിബിളാണ്, ഇത്രയും ചെറിയ സമയം കൊണ്ട് ഇതൊന്നും നടക്കും. It's possible. ഞാൻ പറയട്ടെ, ഞാൻ ഓൾറെഡി തന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന ആളാണ്. എൻ്റെ വളരെ ലിമിറ്റഡായ ടൈം കൊണ്ടാണ് ഞാൻ ഈ ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഹെൽപ്പ് ചെയ്യാനും അധികം ആരൊന്നുമില്ല. എൻ്റെ സിസ്റ്റർ ലോ ഉണ്ട്, അവളുടെ മദർ, അങ്ങനെ ഞങ്ങൾ 2-3 പേരേ ഉള്ളൂ. പക്ഷേ ഫസ്റ്റ് മന്ത് തന്നെ നമുക്ക് കിട്ടിയത് 60 ഓർഡേഴ്സായിരുന്നു നമുക്ക് കിട്ടിയത്. പിന്നെ അതിനുശേഷം അത് കൂടുകയേ ചെയ്തിട്ടുള്ളൂ, ഒരിക്കലും കുറഞ്ഞിട്ടില്ല. വലിയ വലിയ ബൾക്ക് ഓർഡേഴ്സ് നമുക്ക് കിട്ടാൻ തുടങ്ങി. ഒരു മാസം കൊണ്ടാണ് അത് അത് ഒരു അൺഅച്ചീവബിൾ ഗോളൊന്നുമല്ല. അപ്പോൾ നിങ്ങളുടെ ബിസിനസ് നെക്സ്റ്റ് ലെവലിലേക്ക് എത്തിക്കഴിയുകയാണെന്നുണ്ടെങ്കിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിൽ നിങ്ങൾ പ്ലാൻ ചെയ്യേണ്ട മീൻസ് വർക്ക് ചെയ്യേണ്ട സമയമാണ് ലാസ്റ്റ് ക്വാർട്ടർ എന്ന് പറയുന്നത്. അതായത് കൂടുതൽ ഓഫേഴ്സ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. അതുപോലെ നിങ്ങളുടെ നിഷ് ഞാൻ പറഞ്ഞ പോലെ ജ്വല്ലറി ബിസിനസ്സും കൂടെ കൊണ്ടുവന്നു. അങ്ങനെയാണെങ്കിൽ ആ ജ്വല്ലറി ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഷെയർ മാർക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ ഷെയർ മാർക്കറ്റിനകത്ത് നിങ്ങൾ ഈവൻ ക്രിപ്റ്റോയിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങാം. അതുമല്ലെന്നുണ്ടെങ്കിൽ ഷെയർ മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ട് ഏതെങ്കിലും സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം, ആൾക്കാരെ പഠിപ്പിക്കാനുള്ള സ്ഥാപനങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട് പോലെയുള്ള വലിയ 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 ഇൻവെസ്റ്റ്മെൻറ്റുകളിലേക്ക് നിങ്ങൾക്ക് കടക്കാം. ഓപ്ഷൻസ് ട്രേഡിങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. വെറുതെ ഷെയർ ട്രേഡിംഗ് മാത്രമല്ല, ഓപ്ഷൻസിലേക്ക് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. അല്ലെങ്കിൽ കാരണം ഇപ്പം നിൽക്കുന്ന ഒരു സ്റ്റേജിൽ നിന്നും അടുത്ത സ്റ്റേജിലേക്കുള്ള ഒരു യാത്രയാണ് ലാസ്റ്റ് ക്വാർട്ടർ എന്ന് പറയുന്നത്. കാരണം ഒരേ സ്ഥലത്ത് നിൽക്കാനല്ലല്ലോ നമ്മൾ ഇതുവരെ എത്തിയത്. നമുക്ക് ഒരു എനിക്ക് ഇത്രയൊക്കെ മതി, അങ്ങനെ ഇത്ര മതി എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടാവരുത്. നമുക്ക് എത്ര കിട്ടിയാലും അത് കൂടുതൽ കൂടുതൽ ഉണ്ടാകണം എന്നുള്ള ഒരു ചിന്താഗതി ആയിരിക്കണം നമുക്കുണ്ടാവേണ്ടത്. അല്ലെങ്കിൽ ഇപ്പോൾ ഫിറ്റ്നസ് ഗോൾ ഓൾറെഡി തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫിറ്റ്നസ് ഗോൾ കിട്ടി, ഇനി നിങ്ങൾക്ക് നെക്സ്റ്റ് എന്താണ് വേണ്ടത്? നിങ്ങൾക്കൊരു മോഡലാണ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ. കാരണം ഇതിൽ നിന്നൊക്കെ നമുക്ക് പണവും ജനറേറ്റ് ചെയ്യണമല്ലോ. നിങ്ങളുടെ എന്താ പറയുന്നത്, നിങ്ങളുടെ സ്റ്റോറി ഹൈലൈറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാം. നിങ്ങളുടെ ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾക്ക് ആൾക്കാരുമായിട്ട് ഷെയർ ചെയ്യാം, ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാം എങ്ങനെ നിങ്ങൾ ട്രാൻസ്ഫോം ആയി, എങ്ങനെ നിങ്ങൾ ഈ ഒരു ഫിറ്റ്നസ് ഗോൾ എത്തി. നിങ്ങൾക്ക് ഒരുപാട് ഫോളോവേഴ്സ് വരും, അതുവഴി നിങ്ങൾക്ക് പണം കിട്ടും, നിങ്ങൾക്ക് മറ്റേ ഈ പറയുന്ന പോലെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വരും. ആ രീതിയിൽ നിങ്ങൾക്ക് ഫേമസ് ആകാം. അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ നെക്സ്റ്റ് ലെവലിലേക്ക് നിങ്ങൾക്ക് പോവാം. അതുമല്ല, ഇപ്പം ജോബൊക്കെ കിട്ടിയ ആൾക്കാരാണെങ്കിൽ അടുത്ത ജോബിന് വേണ്ടി നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ ഓൾറെഡി ഒരു സമാധാനമുള്ളൊരു ജോബ് നിങ്ങൾക്ക് കിട്ടി, ഇനി നെക്സ്റ്റ് ബെറ്റർ പൊസിഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അവിടെ ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം. ഇങ്ങനെ നിങ്ങൾ നെക്സ്റ്റ് സ്കെയിലിംഗ് ചെയ്യുന്ന സമയമാണ് ഏത്, ലാസ്റ്റ് ക്വാർട്ടർ എന്ന് പറയുന്നത്. ഈ സമയങ്ങളിലെല്ലാം നിങ്ങൾ ഈ ബുക്കിനകത്ത് നോട്ട് ചെയ്യണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഓരോ ദിവസത്തെ. അപ്പോൾ